ചേട്ടാ ഈ സ്വർണ്ണ കള്ളക്കടത്ത് അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണം അടിച്ചോണ്ട് പോയ കേസ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള ആകെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഒന്ന് മുരാരി ബാബുവും ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അല്ലെ ഈ മുരാരി ബാബു ഇപ്പോൾ പറയുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല എല്ലാ കാര്യവും വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തിയാണ് അതായത് അന്ന് അതാത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റുമാർ പത്മകുമാറും എൻ വാസുവും ഇവർക്കറിയാവുന്നതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല ഇവരുടെയും കൂടി ബന്ധപ്പെടുത്തിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത് അപ്പോൾ ഈ ദേവസ്വം ഭരണം അത് സുഗമമാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട രണ്ടുപേരാണ് ഈ പറയുന്ന പത്മകുമാറും എൻ വാസുവും അവരൊരു ടൂൾ മാത്രമാണ് ആ കൈ എത്തി നിൽക്കുന്നത് അങ്ങ് വകുപ്പ് മന്ത്രിയും അവിടുന്ന് അങ്ങോട്ട് മേലോട്ടുള്ള ഘടകങ്ങൾക്കുമാണ് അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ ഗൂഢാലോചന എന്നുള്ളത് നമുക്ക് വായിച്ചിരത്തുകൂടെ തീർച്ചയായും പ്രേമേ ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും പറഞ്ഞേക്കുന്നത് കാരണം രണ്ട് പ്രാവശ്യമായിട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു എസ് ഐ ടി അന്വേഷണം ഹൈക്കോടതി പ്രഖ്യാപിച്ചു അതിനുശേഷം അന്വേഷണത്തിൻ്റെ പുരോഗതി കോടതിയിൽ അടച്ചിട്ട മുറിയിൽ കോടതിയിൽ കൊടുത്തു അത് ആ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ കോടതി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അവിടെ നിന്ന് അങ്ങോട്ട് കോടതി പറഞ്ഞത് ആരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടോ അവരെയൊക്കെ കൃത്യമായി മുഖം നോക്കാതെ അറസ്റ്റ് ചെയ്യണം നടപടി സ്വീകരിക്കണം ചോദ്യം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അതേ തുടർന്നിട്ടാണ് ഇപ്പോൾ അറസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മുരാരി ബാബുവിൽ അറസ്റ്റ് എത്തി നിൽക്കുന്നത് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് ഒരു പത്ത് പതിനാല് മണിക്കൂർ പേരും ചോദ്യം ചെയ്തു ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ മുരാരി ബാബു തത്ത പറയണതുപോലെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അതിനുള്ളൊരു സോഴ്സ് ഉണ്ടല്ലോ ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പോറ്റി പറഞ്ഞത് ഞാൻ ഒരു ടൂള് മാത്രമാണ് ഞാനൊരു ചെറിയ മീനാണ് വമ്പൻ വമ്പൻസ്രാവുകള് പുറകിൽ ഉണ്ടെന്നാണ് ഈ ഒരു പ്രസ്ഥാനം വന്നതിന് തൊട്ടു പുറകെ മുരാരി മുരാരിബാബുവും ചില മാധ്യമങ്ങളെ കണ്ടപ്പോ പോയി കണ്ടതല്ല മുരാരി മുരാരിബാബുവിനെ കണ്ട മാധ്യമങ്ങളോട് മുരാരിബാബു തലയിൽ കോഴിക്കൂടെ ഇല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അതെ അപ്പൊ മുരാരി ബാബു പറഞ്ഞത് എന്നെ ഇത്തരം കാര്യങ്ങളുമായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും ആരുടെങ്കിലും പേര് വിളിച്ചു പറയും എന്ന് പറഞ്ഞില്ല പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് തന്നെയാണല്ലോ ഉദ്ദേശിച്ചത് അത് സംഭവിച്ചിരിക്കുന്നു കാരണം മുരാരി ബാബുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്തു പതിനാല് മണിക്കൂറോളം ചോദ്യം ചെയ്തു കൂടാതെ പെരുന്നയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലും റെയ്ഡ് നടത്തി അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം വിവരങ്ങളൊക്കെ പിടിച്ചെടുത്തു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പോലെ ആധാരോ അല്ലെങ്കിൽ സ്വർണ്ണമൊന്നും കിട്ടിയതായിട്ട് അറിവായിട്ടില്ല പക്ഷേ മുരാരി ബാബു വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇപ്പോൾ മുരാരി ബാബുവിന് പറഞ്ഞു മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണപ്പാളി അഴിച്ചുകൊണ്ട് പോകുന്നത് പാളി ചെമ്പുപാളി ചെമ്പുപാളി എന്ന് മുരാരി ബാബു ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിൽ എഴുതി വെച്ച് ഒപ്പുവെച്ചേക്കണ ആളെന്ന് മുരാരി ബാബു പിന്നെ നമുക്ക് അതേ പറയാൻ പറ്റുള്ളൂ പക്ഷേ യു ബി ഗ്രൂപ്പ് ശബരിമലയില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ പണി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എത്ര സ്വർണം ഉപയോഗിച്ചു എവിടെയൊക്കെ ഏതൊക്കെ നിർമ്മിതികൾ നടത്തി അതിന് ഇത്ര തൂക്കത്തിലുള്ള സ്വർണം ഉണ്ടെന്നുള്ളത് കൃത്യമായ രജിസ്റ്ററും മഹസരും അവിടെ കൊടുത്തിട്ടുണ്ട് ആ രജിസ്റ്ററിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്വർണം ക്ലാഡഡ് ആണ് പതിപ്പിച്ചത് പതിപ്പിച്ചതാണ് അതെ മറ്റത് പൂ ഇലക്ട്രോപ്ലൈറ്റിങ് ആണ് അതല്ല അപ്പം ഇവര് പറഞ്ഞ് സ്ഥാപിച്ചേക്കണത് ഇലക്ട്രോ പ്ലേറ്റിങ്ങിന് വേണ്ടി ചെമ്പ് പാളികൾ സ്വർണം പൂശിക ചെമ്പ് പാളികൾ അതിന്റെ ചെമ്പ് തെളിഞ്ഞതിനാൽ അഴിച്ചു കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഇതിങ്ങനെ മഹസില് രേഖപ്പെടുത്തുമ്പോൾ അവിടെ മുരാരി ബാബു മറ്റൊരു കാര്യം കൂടി നല്ല എസ് വ്യക്തമാക്കിയേക്കണം അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാർ ഇത് കണ്ടിട്ടുണ്ട് അതെ മറ്റേ കമ്മീഷണർ ആയിരുന്ന വാസു ഇത് കണ്ടിട്ടുണ്ട് അപ്പോൾ ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരമോന്നത സ്ഥാനം അലങ്കരിക്കണ കമ്മീഷണർ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രസിഡന്റ് ഇവര് മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് അത് കണ്ടേക്കണത് പറഞ്ഞേക്കണത് ഒപ്പുവെച്ചേക്കണത് മുരാരി ബാബു ആണ് അപ്പൊ ഒരു കാര്യം വ്യക്തമായി പത്മകുമാറിനും ഈ എൻ വാസുവിനും ഇതിൽ പങ്കുണ്ട് ഇവര് രണ്ടും പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് പാർട്ടി നിയമിച്ച പാർട്ടിക്ക് വേണ്ടിട്ട് കാര്യങ്ങൾ നടത്തിപ്പ നടത്തിപ്പ് നടത്തിപ്പുകാരൻ അതെ അവരാണല്ലോ അപ്പൊ സി പി എമ്മിന്റെ ഒരു കേടർപാർട്ടി സ്വഭാവമുള്ള ഒരു പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന്റെ ഒരു രീതി എങ്ങനെയാണ് സി പി എമ്മിന്റെ താഴെ തട്ടിലുള്ള ആളുകൾ പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മുകളിലുള്ള ആളുകൾ അത് അറിയുക അവരുടെ അനുമതിയോട് കൂടി തന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരുതാംകൂർ ദേവസ്വം ബോർഡിൽ ഇങ്ങനെ ഒരു ശബരിമല പോലുള്ള മഹാക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മുരാരി ബാബുവിന്റെ സമ്മതം മാത്രം കൊണ്ട് നടക്കില്ല അവിടെ ഒരു എ പത്മകുമാറോ അല്ലെങ്കിൽ എൻ വാസുവോ മാത്രം അറിഞ്ഞുകൊണ്ട് നടക്കില്ല തിരിച്ച് അത് അന്വേഷിച്ച് പിടിച്ച് ചെല്ലുമ്പോൾ തീർച്ചയായും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ചെല്ലും ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് അറിയണമെന്നുണ്ടെങ്കിൽ മന്ത്രി അറിയാതെ അവിടെ നടക്കില്ലല്ലോ കടകൻപള്ളി സുരേന്ദ്രൻ ഭംഗ്യന്തരയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വാസവനും പറഞ്ഞിട്ടുണ്ട് ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നതല്ല ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ജോലി നിന്ന് പിന്നെ എന്ത് ജോലിയാണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കി ദൈനംദിന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ മറ്റ് നടപടിക്രമങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നുള്ളൂ ഇതൊരു ദൈനംദിന കാര്യമല്ലല്ലോ ഇതൊരു നിർണായക സംഗതിയല്ലേ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ സമന്വയം എല്ലാം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൃത്യമായി കിട്ടാതെ ഇത് ഇത്തരം വലിയൊരു പരിപാടി അവിടെ നടക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല നോക്കൂ അഭിപ്രായമാ ശബരിമല പോലുള്ള വലിയൊരു മഹാസന്നിധാനം അവിടെ കോടിക്കണക്കിന് രൂപ ദിവസം പ്രതി വരുന്നു അത് അനുസരിച്ചിട്ട് അവിടെ അത്രത്തോളം സ്റ്റാഫുകളൊക്കെ ഉണ്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധന സാമഗ്രി വിലപിടിച്ചത് മാറ്റുകയാണെങ്കിൽ ആരാണ് സമാധാനം പറയേണ്ടത് ഇതിന്റെ തലപ്പ് തിരിക്കുന്ന ആളുകൾ തന്നെയാണ് അത്തരത്തിലെങ്കിലും ഇവിടെ എന്തൊക്കെ നിലവിൽ ഞാൻ വരുമ്പോഴുണ്ട് എന്നൊന്ന് പരിശോധിക്കാനെങ്കിൽ വ്യഗ്രത കാണിച്ചിട്ടുണ്ടാവണല്ലോ അങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവരുടെ എന്താണ് ഉത്തരവാദിത്തം അല്ലേ ഇപ്പൊ നമ്മളൊരു സ്ഥാപനത്തിൽ ചെന്ന ഒരു സ്ഥാനം ഏകുമ്പോ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ എന്തൊക്കെ നിലവിലുണ്ട് എന്തൊക്കെ നഷ്ടമാവുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മളൊരു ലിസ്റ്റ് ഒന്നും നോക്കൂല്ലേ ഇത് നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ആ സ്ഥാനത്ത് പോയിരുന്നത് കുളിച്ചുണ്ട് വെടിവഴിപാട് നടത്തി അവിടെ ഭജന ഒരിക്കാൻ പോയതാണോ അല്ലല്ലോ അതിനു പോലും പറ്റിയെന്ന് തോന്നില്ല അതെ അപ്പൊ നോക്കൂ ഇപ്പൊ ഇവര് അറിഞ്ഞിട്ടാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയാം കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എന്തെന്നാ എനിക്ക് ഉണ്ണികഷൻ പോറ്റി അറിയില്ല ഉണ്ണികഷം പോറ്റി അല്ല ഈ കടകംപള്ളി സുരേന്ദ്രൻ ദ്രൂഹമായ സാഹചര്യത്തിൽ ഈ പറയുന്ന സംസ്ഥാന സമിതി യോഗം നടക്കുന്നതിനിടയിൽ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതായിട്ട് വാർത്തകൾ അത് എ കെ ജി സെന്ററിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അതും ഇതുപോലൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അല്ല അത് അവരുടെ ഭാഷയിൽ പറഞ്ഞ സ്വാഭാവികമായ ഒരു നടപടി മാത്രം സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ് അതില് മാധ്യമങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ചൊന്നും അറിയില്ല സി പി എമ്മിനെ കുറിച്ച് മറ്റുള്ള മാധ്യമങ്ങൾക്കും അറിയില്ല സി പി എമ്മിന് പുറത്തുള്ള ആളുകൾക്കൊന്നും അറിയില്ല പക്ഷെ ഇപ്പൊ സി പി എം കാർക്ക് മനസ്സിലായി തുടങ്ങി സി പി എമ്മിനെ കുറിച്ച് നമുക്കൊന്നിയില്ല എന്നുള്ളത് കാരണം ഈ ദേവസ്വം ബോർഡിൽ നടന്നിട്ടുള്ള അത്രയും കെടുകാര്യസ്ഥത സി പി എമ്മിന്റെ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ മാറുന്നില്ല മുരാരി ബാബു ഈ വെളിപ്പെടുത്തിൽ നടത്തുമ്പോൾ കിലോ കണക്കിന് സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട് ഈ നഷ്ടമായ സ്വർണ്ണത്തിന്റെ കൃത്യമായ കണക്കുകൾ അതിൻ്റെ തീയതി അടക്കം ഈ എൻ വാസുവിനും പത്മകുമാറിനും അറിയാം എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം കടകംപള്ളി സുരേന്ദ്രൻ എന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അത് അറിയാം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചന തന്നെയാണ് മുരാരി ബാബുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത് ഇപ്പം നമ്മൾ ക്രൈം ഓൺലൈൻ്റെ ഒരു നിരീക്ഷണമല്ല കടകംപള്ളി സുരേന്ദ്രൻ അവിടെ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയെന്നുള്ളത് മുരാരി ബാബുവിന് എസ് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കിട്ടാവുന്ന സോഴ്സ് ഉപയോഗിച്ചിട്ട് കിട്ടിയ വാർത്തകളാണ് നമ്മൾ പറയുന്നത് അപ്പോൾ തീർച്ചയായും ഉരാരി ബാബു പറഞ്ഞതിൽ നിന്നും ഈ പത്മകുമാരനും എൻ വാസുവിനും പങ്കിടുന്നതിൽ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തന രീതി സ്വഭാവം അനുസരിച്ച് നോക്കുമ്പോൾ തീർച്ചയായും അത് ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനുമൊക്കെ അറിയാം ഇവർക്കറിയാം എന്നുണ്ടെങ്കിൽ ഏ സി പി എമ്മിൽ ഒരു ഈച്ച മാറി കഴിഞ്ഞാൽ അറിയുന്ന ആളാണ് അല്ലേട്ടാ ഇപ്പൊ ഇത് ഗുരുതര സ്വഭാവമാണ് നമ്മളിപ്പോ പറയുന്നത് പോലെ ഇപ്പൊ വകുപ്പ് മന്ത്രിക്കടക്കം ഇതിൽ പങ്കാളിത്തം ഉണ്ടെന്ന് നമ്മൾ സംശയിക്കണം അപ്പൊ അത്ര ഉന്നത സ്ഥാനീയർ ഇതിൽ പങ്കാളിത്തം ഉണ്ടാകുന്ന ഒരു കേസിൽ അവരുടെ വിധേയരായി നിൽക്കുന്ന ഒരു അന്വേഷണ സംഘം അന്വേഷിച്ചാൽ എത്രത്തോളം ഇത് കേസ് മുമ്പോട്ട് പോകും അല്ല അത് തന്നെയാണ് കാരണം ഇപ്പൊ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കണേന്ന് പറയുമ്പോ ഇവിടുന്ന് എ ജി ആരെങ്കിലും കൊടുക്കുന്ന ഒരു പേരിൽ നിന്നാണ് ഹൈക്കോടതി ഇത്തരം ഈ നമ്മുടെ എച്ച് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായും പ്രേംലാൽ പറഞ്ഞത് ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട് കാരണം ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക അന്വേഷണ ഏജന്സീനെ നയിക്കുന്ന ഒരു ഘടകമുള്ളപ്പോൾ അവരിലേക്ക് തന്നെ ഇവർ ഓടിച്ചെന്നിട്ട് കാര്യങ്ങള് പറയും എന്ന് നമുക്ക് തോന്നാൻ പാടില്ല തോന്നുന്നുമില്ല അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായിട്ടൊരു അന്വേഷണം വേണമെന്നുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണം എന്നുള്ളൊരു മുറിവിളി ബി ജെ പി അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് കാരണം ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ്റെ കീഴിലുള്ള ഏത് അന്വേഷണ സംഘം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ കോടതിയുടെ നിരീക്ഷണത്തിലാണെങ്കിൽ പോലും ഇത് നിഷ്പക്ഷമായ അന്വേഷണം നടക്കില്ല എന്ന് തന്നെ പറയും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കെ തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കും നമ്മുടെ സുപ്രീം കോടതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന കേസ് പോലും വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ലാവലിയും കേസ് പണ്ട് നമ്മള് ഹൈന്ദവപുരാടങ്ങൾ ഒരു ചൊല്ലുണ്ട് ഗണപതി കല്യാണം പോലെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞു നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് അത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ എസ് ഐ ടി ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം അന്വേഷിച്ച് മുന്നോട്ട് പോയാലും ചില കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോ അവിടെ ചിലപ്പോൾ നിക്കാനോ അല്ലെങ്കിൽ അവിടെ ബ്ലാക്ക് ഔട്ട് ആവാനൊക്കെ സാധ്യതയുണ്ട് ഇത് തന്നെ ഇപ്പൊ ഞാനും പ്രേമനുൾപ്പെടെയുള്ള പൊതുസമൂഹം ആശങ്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആശങ്കകളെറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിഷ്പക്ഷമായിട്ട് അന്വേഷണം പറഞ്ഞെങ്കിൽ സി ബി ഐ വരണം സി ബി ഐ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞപോലെ മുരാരി ബാബു അതിന് തൊട്ടുമുകളിലുള്ള ആളുകളുടെ പേര് പറഞ്ഞു അതെ എൻ വാസുവിൻ്റെയും എ പത്മകുമാറിൻ്റെയും പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്മകുമാർ നേരത്തെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദേവസ്വം പ്രസിഡന്റ് മാത്രം വിചാരിച്ച ഈ കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് പത്മകുമാർ ചോദിച്ചപ്പോൾ തന്നെ മുരരിബാബു പറഞ്ഞതിന് പത്മകുമാറിനറിയാന്ന് പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പത്മകുമാറിന് മുകളിലുള്ളവർക്ക് അറിയാം എന്ന് തന്നെ വേണ്ട വിശ്വസിക്കാൻ ഹരിയാഹാരം കഴിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചത് അപ്പം തീർച്ചയായും ശബരിമലയിൽ സ്വർണം സ്വാമിയുടെ സന്നിധാനത്തിലുള്ള സ്വർണം കിലോ കണക്കിന് സ്വർണം മല്യ കൊടുത്തതും മല്യ കൊടുക്കാത്തതും അവിടെ നടവരവിലൊക്കെ വന്ന സ്വർണം കിലോ കണക്കിനുള്ളത് ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ട് അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഇനിയും പുറത്തു വരേണ്ടതുണ്ട് എന്തായാലും ഇത് തേഞ്ഞു മാഞ്ഞു പോകും എന്ന് തോന്നുന്നില്ല രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനെ തുടർന്ന് ഇപ്പോൾ ബി ജെ പി ഒരു ഉപരോധം കൊണ്ടുവരുന്നുണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധം കൊണ്ടുവരുന്നുണ്ട് പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും അമിത്ഷായെയും ഒക്കെ കണ്ട് ബി ജെ പി പ്രസിഡന്റ് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് രാഷ്ട്രപതിക്ക് നേരിട്ട് തന്നെ നിവേദനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിലൊരു മാറ്റം ഉണ്ടാകും ഒരുപക്ഷെ ഈ കപ്പലിലുള്ള കള്ളനെ പുറത്ത് ചാടിക്കും യഥാർത്ഥത്തിലുള്ള ചെമ്പ് തെളിയും അതുവരെ നമുക്കും കാത്തിരിക്കാം